ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം നമ്മൾ ഒരു വീട്ടിൽ ഒരു വീട് വൃത്തിയായിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അടുക്കും ചിട്ടയായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണമെങ്കിലും അത് നമ്മൾ ഒരു വീട്ടിലൊരാൾ മാത്രം ചിന്തിച്ചത് കൊണ്ടായില്ല, എല്ലാവരും ചിന്തിക്കണം അല്ലേ? അപ്പോൾ എല്ലാവരും അതിന് മുൻകൈ എടുത്താൽ തന്നെയാണ് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ എല്ലാം ഒരുപോലെ, അതായത് ചിട്ടയായും കാണുമ്പോൾ തന്നെ നമുക്കൊരു മറ്റുള്ളവർ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോഴൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി എല്ലാവർക്കും കിട്ടുന്നതിനും കാരണം അങ്ങനെ തന്നെ നമ്മൾ ഒരു വീട്ടിൽ എല്ലാവരും കൂടി പരിശ്രമിച്ചാൽ തന്നെ പറ്റുള്ളൂ അല്ലേ? ഓരോ പണികളും നമ്മൾ വീട്ടിലത്തെ ഓരോ പണികളും അന്നന്ന് ചെയ്യാനുള്ളത് അന്നന്ന് ചെയ്ത് തീർത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാളെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അത് നീണ്ടു പോവുകയുള്ളൂ അല്ലേ? പണ്ടുള്ള ആൾക്കാർ പറയും നാളെ നാളെ എന്ന് ചിന്തിക്കുമ്പോൾ നീളെ നീളെ എന്നാണെന്ന്. അതായത് ഒരു കാര്യം പിന്നേക്ക് മാറ്റി വെക്കരുത്. അന്നന്ന് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ ചെയ്ത് തീർക്കണം അല്ലേ? ഓരോ കാര്യങ്ങളും നമ്മൾ എത്ര വയ്യാന്നുണ്ടെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങളും ചിട്ടയായിട്ട് നമ്മൾ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ചെയ്ത് തീർക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുള്ളൂ നമ്മുടെ വീട്ടിൽ അല്ലേ? പല കാര്യങ്ങളും അവിടെയും ഇവിടെയും കൂട്ടിയിട്ടു, അല്ലെങ്കിൽ അങ്ങനെ തുണികൾ തന്നെ ചിലപ്പോൾ നമുക്കൊന്ന് മടക്കാനായിട്ട് തുണികൾ കഴുകിയിട്ടൊക്കെ നമ്മളിടും. കഴുകി നമ്മൾ ഉണങ്ങിയ തുണികൾ കൊണ്ടുവന്ന് ചിലപ്പോൾ അവിടെ ഇടും. ചിലപ്പോൾ ഒരു മടി തോന്നും അല്ലേ? എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു മടിയൊക്കെ തോന്നും തുണികൾ മടക്കാനായിട്ട്. അപ്പോൾ ഞാൻ ശരി നാളെ ആവാമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അങ്ങനെ ഇട്ട് വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ട് വെക്കുമ്പോൾ അത് ഒരു ദിവസമൊക്കെ അങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം അങ്ങനെ ഇട്ടു, അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ മൂന്ന് നാല് പേര് ഉണ്ടെങ്കിൽ അവരവരുടെ തുണികളൊക്കെ അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ എന്താ ഈ നെഗറ്റീവ് എനർജിയാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുക അല്ലേ? അപ്പം നമ്മൾ അന്നന്ന് ചെയ്യേണ്ട പണികൾ അന്നന്ന് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ അടിക്കലും തുടക്കലൊക്കെ ചെയ്ത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മാറാലയൊക്കെ തട്ടി നമ്മുടെ വീട് ക്ലീൻ ആക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ദിവസം കുളിക്കുന്ന കുളിക്കുന്ന സമയത്ത് നമ്മുടെ ബാത്റൂമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. അതുപോലെ തന്നെ സാധാരണ ദിവസം കുളിക്കുമ്പോൾ ചിലപ്പോൾ ഉയരമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ കുളിക്കുമ്പോൾ ചെമരിൻ്റെ മുകളിലേക്കൊക്കെ സോപ്പിൻ്റെ പതയൊക്കെ തെറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് വരും അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനും അതുപോലെ തന്നെ ബാത്റൂമിലെ വാഷ് ബേസിനാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് വെറുതെ കഴുകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചിലരെന്ത് ചെയ്യും, കുളിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ കുളിക്കാൻ ബാത്റൂമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണിയൊക്കെ ഇടുന്ന കമ്പിയുടെ മുകളിലേക്ക് തുണിയൊക്കെ ഇട്ടിട്ട് അതുപോലെ തന്നെ കുളിച്ച് അങ്ങനെ തന്നെ ഇറങ്ങിപ്പോരും. അപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മളൊന്ന് വെറുതെ ഒന്ന് ബ്രഷ് കൊണ്ട് ആ ചെമുരൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ തന്നെ ക്ലീനായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ കഴുകുന്നത് അത്ര വല്ലാത്ത ഭാരമുള്ളൊരു പണിയായിട്ട് നമുക്ക് തോന്നില്ല അല്ലേ? അപ്പോൾ ഏറ്റവും വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ കോമൺ ബാത്റൂമൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് കോമൺ ബാത്റൂമാണ് ഉപയോഗിക്കുക. അപ്പോൾ ആ കോമൺ ബാത്റൂം എപ്പോഴും വൃത്തിയായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ അസുഖം അല്ലെങ്കിൽ നമുക്ക് സമയമില്ലായ്മ നമുക്കേ അറിയുള്ളൂ, വരുന്നൊരു വ്യക്തിക്ക് അത് അറിഞ്ഞോളണമെന്നില്ല. പിന്നെ വരുന്നവരെ കാണിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട് വൃത്തിയാക്കി വെക്കേണ്ടത് നമ്മുടെ നമുക്കും കൂടിയും നമ്മുടെ സുരക്ഷയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ സ്വയം ശ്രദ്ധിക്കുക. പണ്ടുള്ളവർ പറയും, നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് വാതിലൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൈ നമ്മൾ വാതിൽ ചാരാനായിട്ട് പിന്നിലേക്ക് തിരിയാത്ത പെണ്ണും അതുപോലെ തന്നെ മുറ്റമടിക്കുമ്പോൾ കുനിഞ്ഞ് പുല്ല് പറിക്കാത്ത പെണ്ണിനെയും വീട്ടിൽ വെച്ചിരിക്കാൻ പാടില്ല എന്ന് പറയത്രേ. അതിൻ്റെ പൊരുൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വാതിലൊന്ന് ചാരിയിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ചിലവരുണ്ട് വാതിലും ഉമ്മറത്തെ വാതിലായിക്കോട്ടെ ഗേറ്റ് ആയിക്കോട്ടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ ഗേറ്റ് ഒന്ന് അടയ്ക്കാനോ അല്ലെങ്കിൽ ആ വാതിലൊന്ന് ചാരാനോ ശ്രമിക്കാതെ പോകുന്നവരുണ്ട് കേട്ടോ. പലരെയും നമ്മൾ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്തേക്ക് നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ ഉമ്മറത്തെ വാതിലൊന്ന് ചാരി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഗേറ്റ് കടന്നു പോകുമ്പോൾ നമ്മൾ ആ ഗേറ്റ് ഒന്ന് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക അല്ലേ. അതിനൊക്കെയാണല്ലോ അത് വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെല്ലാം നമ്മൾ വേറൊരു വീട്ടിൽ ചെന്നാലും അങ്ങനെ തന്നെ അത് നമ്മൾ ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന സന്ധ്യക്കായി അല്ലെങ്കിൽ പകലാണെങ്കിലും ചിലർ പോകുന്ന വഴിക്കെല്ലാം ലൈറ്റിൻ്റെ സ്വിച്ച് ഇട്ട് വെച്ചിട്ട് പോകും. അത് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ആ ലൈറ്റിൻ്റെ സ്വിച്ച് ഓഫാക്കാനായിട്ട് ശ്രദ്ധിക്കാറില്ല. പോകുമ്പോൾ ലൈറ്റിൻ്റെ, അതായത് നമുക്ക് സ്വിച്ച് ഇടാനായിട്ട് കൈ പൊന്തും, സ്വിച്ച് ഓഫാക്കാനായിട്ട് ആർക്കും കൈ പൊന്താറില്ല. പലരും പല വീട്ടിലും നമ്മൾ കാണുന്ന ഒരു കാര്യമാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എനിക്കതിങ്ങനെ ശ്രദ്ധ പോകും. നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പോകുന്ന വഴിക്കെല്ലാം സ്വിച്ച് ഇട്ട് വെക്കും, തിരിച്ച് പോരുന്ന വഴിക്ക് ആ സ്വിച്ചൊന്നും ഓഫാക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറണ്ട് ബില്ല് കൂടുന്നത് മാത്രമല്ല, വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ ലൈറ്റ് ഇട്ട് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഉമ്മറത്ത് നമ്മൾ സന്ധ്യയാകുമ്പോൾ ഉമ്മറത്ത് എന്തായാലും നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഇടും. അതുപോലെ നമ്മൾ ഇരിക്കണ ഹാളിലിടും, പിന്നെ വർക്ക് ഏരിയയിലോ അങ്ങനെ ലൈറ്റ് ഇട്ട് വെക്കും. വെളിച്ചം കയറാത്തിടത്ത് രോഗം വരുന്നാണ് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടേക്കുന്നത്. എനിക്കറിയില്ല, അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു കേട്ട അറിവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വർക്ക് ഏരിയയിലും ലൈറ്റ് ഇട്ട് വെച്ചാൽ അത്യാവശ്യത്തിന് അത് മതി. പിന്നെ നമുക്ക് പോകുമ്പോൾ ആവശ്യത്തിന് നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് ആ ലൈറ്റ് ഓഫാക്കിയിട്ട് പോരാമല്ലോ. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമ്മൾ പോകുന്ന സമയത്ത് ലൈറ്റ് ഇടുന്ന പോലെ തന്നെ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ ആ ലൈറ്റ് ഓഫാക്കിയിട്ട് പോരാ. പക്ഷെ അതും ശ്രദ്ധിക്കുന്നത് കാണാറില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ചില ചില നിസാരം ചില കാര്യങ്ങളാണിതൊക്കെ, അതുപോലും ശ്രദ്ധിക്കാതെയാണ് ഓരോരുത്തർ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരാൾ മാത്രം വിചാരിച്ചത് കൊണ്ട് ഒരു വീട്ടിലെ കാര്യങ്ങൾ ചിട്ടയായിട്ടോ അല്ലെങ്കിൽ വൃത്തിയായിട്ടോ നടന്നോളണമെന്നില്ല. അതുപോലെ നമ്മൾ അടിച്ചു തുടയ്ക്കുന്ന സമയത്ത്, വീട് അടിച്ചു തുടയ്ക്കുന്ന സമയത്ത് ചിലവരുണ്ട് എങ്ങനെ അടിച്ചു തുടയ്ക്കുന്നത് കണ്ടാലും അതിനോടൊപ്പം തന്നെ നടക്കും. അപ്പോൾ ആ കാൽപ്പാടുകൾ നമ്മൾ ഉണങ്ങാത്ത നിലത്ത് അങ്ങനെ തന്നെ വന്നു കഴിഞ്ഞാൽ അതൊരു പാടായിട്ട് അങ്ങനെ കിടക്കണ കാണാം കേട്ടോ. അപ്പോൾ ചില ശരിക്കും അടിച്ചു തുടയ്ക്കുന്ന വ്യക്തിക്കാണ് അത് ദേഷ്യം വരിക. കാരണം നമ്മളിങ്ങനെ കടന്നു പോകുന്ന സമയത്ത് അവരടിച്ച് തുടയ്ക്കുമ്പോൾ അത് കൂടെ നടന്നു പോകുമ്പോൾ അവർ വീണ്ടും ഒന്നും കൂടി വന്നിട്ട് തുടയ്ക്കും. അപ്പോൾ വീണ്ടും നമ്മളതേ വഴിക്ക് തന്നെ ഈ പോയ വ്യക്തി അതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ട് പോരും. അന്ന് തുടയ്ക്കുന്നത് കാണുക അല്ലെങ്കിൽ തുടയ്ക്കുന്നത് അവിടെ തുടയ്ക്കുന്നുണ്ട്, ഞാനിങ്ങനെ പോണത് ശരിയല്ല എന്ന് ചിന്തിക്കുകയില്ലേ. ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ നമുക്ക് ഒരു എമർജൻസി എന്നല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തുടച്ച വെള്ളം വറ്റി പോവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളതിനെ ശ്രദ്ധിക്കണം. അപ്പോൾ വീട് വൃത്തിയാകുമ്പോൾ അടിച്ചത് തുടച്ചതിൻ്റെ ഒരു എന്തെന്നാ പറയുക, അടിച്ച് തുടച്ചെന്ന് തോന്നാത്ത പോലെ ആ രീതിയിലായിരിക്കും നമ്മുടെ വീട് നമ്മൾ അടിച്ച് തുടച്ചാലും ആവുക കേട്ടോ. അപ്പോൾ അടിച്ച് തുടച്ച് തുടയ്ക്കുന്ന സമയത്തും അതിന് അങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നമ്മളങ്ങനെ ശ്രദ്ധയോട് കൂടി പെരുമാറുക അല്ലേ. അത്രയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലും ഇന്ന് മാറാലയൊക്കെ തട്ടി നാളെ നമുക്ക് നോക്കുമ്പോൾ വീണ്ടും മാറാലയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ ദിവസം ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ആരും ഫ്രീ ആയിട്ടിരിക്കുന്നവരല്ല. ഫ്രീ ആണെങ്കിലും ചിലപ്പോൾ എല്ലാവർക്കും ശാരീരികമായ ബുദ്ധിമുട്ടുകളുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കും അത് എന്നെന്നും ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും ആഴ്ചയിലൊരു ദിവസം നമ്മൾ മാറാലയൊക്കെ തട്ടി വൃത്തിയാക്കിയതിന് ശേഷം അടിച്ച് തുടയ്ക്കും അല്ലേ. അപ്പോൾ ഇപ്പോൾ കാറ്റുകാലൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ലതുപോലെ പൊടിയൊക്കെ ആവും. നമ്മളിപ്പോൾ നമ്മൾ വീടിൻ്റെ മുകൾ നിലയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ടുള്ള ഭാഗം അല്ലെങ്കിൽ സിറ്റ് ഔട്ടൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്കൊക്കെ കാറ്റിൽ നല്ലപോലെ പൊടി വരും. കാരണം ആൾപെരുമാറ്റം അവിടേക്ക് അധികം ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ വീടിൻ്റെ നമ്മളൊരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച, എങ്ങനെയാണ് ഓരോരുത്തരും ഓരോ രീതിയിൽ, ചിലവർ ദിവസം ദിവസം ബെഡ്ഷീറ്റ് മാറ്റുന്നവരുണ്ടാവും, ചിലവർ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മാറ്റുന്നവരുണ്ടാവും, ചിലവർ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അപ്പോൾ ബെഡ് ബെഡ്ഷീറ്റ് നമ്മളങ്ങനെ മാറ്റി വിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ തന്നെ വിയർപ്പായിട്ട് ആ ബെഡ്ഷീറ്റിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വിയർപ്പിൻ്റെ മണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, വിയർത്ത് ഇപ്പൊക്കെ ചൂടുള്ള കാലമല്ലേ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല ചൂടുള്ള കാലം തന്നെയാണ്. അപ്പോൾ വിയർപ്പ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റാണെങ്കിലും പില്ലോ ആണെങ്കിലും നനഞ്ഞു കുതിരും വിയർപ്പുണ്ട് അല്ലേ. നമ്മുടെ കഴുത്തിൻ്റെ അവിടെ നിന്നൊക്കെ നല്ലപോലെ വെള്ളം തലേന്നൊക്കെ വിയർപ്പ് ഇറങ്ങിയിട്ട് താഴേക്കൊക്കെ വരും. അപ്പോൾ പില്ലോയിലൊക്കെ അങ്ങനെയാവും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം മിക്കവാറും നമ്മൾ കോട്ടൺ ബെഡ്ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വിയർപ്പിനൊക്കെ വിയർപ്പൊക്കെ ഉണ്ടാവുമെങ്കിലും കൂടിയിട്ട് വിയർപ്പ് പിടിക്കാനായിട്ട് ആ കോട്ടൺ ഷീറ്റ് ആകുമ്പോൾ പറ്റും. മറ്റേ പോളിസ്റ്റർ മിക്സിങ്ങോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നമുക്ക് വിയർപ്പുണ്ടാവുകയുള്ളൂ അല്ലേ, ചൂട് കൂടും അല്ലേ. അപ്പോൾ അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട് ഇപ്പൊക്കെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, കൈ കൊണ്ടൊന്നും ആരും കഴുകണില്ലല്ലോ. അപ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീൻ ഉള്ളത് കൊണ്ടും പ്രത്യേകിച്ചും മാറ്റുന്നതിനോട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചിലരുണ്ട് പില്ലോ കവർ മാറ്റിയാലും ആ പില്ലോ കവർ വെച്ചിട്ട് അത് വെച്ചിട്ട് തല വെച്ച് കിടക്കും, അല്ലെങ്കിൽ അതുകൊണ്ട് ചിലരത് മടിയിൽ വെച്ചിട്ടിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ വെറുതെ സൈഡിൽ വെച്ച് കിടക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പില്ലോ കവറിലിട്ട് തന്നെയായിട്ട് പില്ലോ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് എത്ര വിയർപ്പില്ല അല്ലെങ്കിൽ നമുക്ക് എത്ര വിയർപ്പ് മണം ഇല്ല എന്ന് പറഞ്ഞാലും അതുണ്ട് കേട്ടോ. സ്വാഭാവികമായി നമ്മൾ മനുഷ്യന്മാരല്ലേ, അപ്പോൾ നമുക്ക് വിയർപ്പ് മണം ഉണ്ടാവും, വിയർപ്പും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പില്ലോയിൽ പിടിച്ച് കറയാവാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ പില്ലോ കവർ ഇട്ടിട്ട് പോലും നമ്മുടെ തലേന്നുള്ള വിയർപ്പ് വന്നിട്ട് പില്ലോ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലവർക്ക് വിയർപ്പ് കൂടുതലുള്ള ആൾക്കാരായിരിക്കാം, ചിലവർക്ക് കുറവുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു വീടിൻ്റെ എല്ലാ ഭാഗവും, നമ്മുടെ ബെഡ്റൂം മാത്രമല്ല, ഒരു വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആ വീടിൻ്റെ എല്ലാ ഭാഗവും വൃത്തിയാവാനായിട്ടും അതുപോലെ നീറ്റായിട്ടിരിക്കാനായിട്ടും നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അപ്പം ചിലവരുണ്ട് നമ്മുടെ ബെഡ്റൂം മാത്രം നീറ്റാക്കിയിട്ട് വെച്ചിട്ട് ബാക്കിയെല്ലാം ഹാളും കാര്യങ്ങളും. അപ്പോൾ സാധാരണ അവസ്ഥയിൽ നമ്മളെന്ത് ചെയ്യും, ആരെങ്കിലും വരിക വെച്ചാൽ ഹാളാണ് ഏറ്റവും വൃത്തിയായിട്ട് ഇടുക അല്ലേ. കാരണം ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്ക് ഇരിക്കാനും സൗകര്യത്തിനൊക്കെ ഹാളിലാണ്, അതുപോലെ സിറ്റ് ഔട്ട്. അപ്പോൾ എന്തെങ്കിലും അഥവാ നമ്മളൊന്ന് തുണി മടക്കാതെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മടി പിടിച്ച് കൊണ്ടുവന്ന് ഹാളിലിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും വരുന്ന കണ്ട് അത് വേഗം നമ്മുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയിട്ട് വെക്കും അല്ലേ, പിന്നീട് മടക്കി വെക്കും. അത് ആ ആൾ വന്ന് പോയാൽ നമ്മൾ വേഗം മടക്കി വെക്കും, കാരണം ഇനി ആരെങ്കിലും വരുമ്പോൾ ഇത് എടുത്ത് ഓടണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ബെഡ്റൂം ബെഡ്റൂമിൽ കൊണ്ടുപോയിടുന്നത് എന്ത് കൊണ്ടാ വെച്ചാൽ ഒന്ന് വാതിൽ ചാരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒന്ന് ഹാള് വൃത്തിയായിട്ടിരിക്കുമല്ലോ എന്ന് ചിന്തിച്ചിട്ടല്ലേ. അപ്പോൾ ചിലവർ അങ്ങനെയല്ല ചെയ്യുക, ബെഡ്റൂം വൃത്തിയാക്കിയിട്ട് വെക്കും, ബാക്കിയെല്ലാം ഹാളിൽ അല്ലെങ്കിൽ അവിടെയും ഇവിടെയും കൊണ്ടുവന്നിട്ടിട്ട് വെക്കും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ എല്ലാ വീടിൻ്റെ എല്ലാ ഭാഗവും നമ്മൾക്ക് നമ്മുടെ തന്നെയാണ്. അപ്പോൾ എല്ലാ ഭാഗവും വൃത്തിയായിട്ടിരിക്കാനും നീറ്റായിട്ടിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹാള് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. കാരണം ആരെങ്കിലും വരുമ്പോൾ നമ്മൾ ഹാളിലാണ്, പുറമേ നിന്നുള്ള ആരെങ്കിലും വരുമ്പോൾ നമ്മൾ ഹാളിലാണല്ലോ ഇരുത്തുക. അപ്പോൾ അവിടെ നീറ്റായിട്ടിരിക്കുക. അപ്പോൾ ഒരാൾ വരുന്നത് കണ്ടിട്ട് നമുക്ക് ഓടിച്ചാടി പിടഞ്ഞ് വൃത്തിയാക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ നീറ്റായിട്ടിരിക്കാൻ നമ്മൾ തന്നെ സ്വയം അത് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിനായിട്ട് ആരെങ്കിലും വരുമ്പോൾ എടുത്ത് എടുത്ത് ഓടേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല അല്ലേ. ചിലപ്പോൾ അപൂർവം ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് വയ്യ തോന്നുന്ന സമയത്തൊക്കെ നമ്മൾ അങ്ങനെ ഇട്ട് വെക്കും. അങ്ങനെ ഇട്ട് വെക്കണത് ദിവസമായിരിക്കും ചിലപ്പോൾ ആരെങ്കിലും കയറി വരിക അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിലും അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ തൽക്കാലം ഇതൊക്കെ എടുത്തിട്ട് റൂമിലേക്ക് മാറ്റുക. അല്ലാത്ത പക്ഷം നമ്മൾ നമ്മുടെ വീടിൻ്റെ ഹാളും സിറ്റ് ഔട്ടൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കാൻ തന്നെ ശ്രദ്ധിക്കുക അല്ലേ. അപ്പോഴല്ലേ നമുക്കിത് ആര് വരുമ്പോഴും പേടിക്കണ്ട അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അല്ലേ. ഇത് ആരെങ്കിലും വരണമെന്ന് അറിയുമ്പോൾ മാത്രം നമ്മളെടുത്ത് ഓടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അങ്ങനെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും വൃത്തിയായിട്ടിരിക്കുക, എല്ലാവരും ശ്രദ്ധിച്ചാൽ തന്നെ നടക്കുള്ളൂ. അപ്പോൾ ഒരു വീട് വൃത്തിയായിട്ടിരിക്കാനും അടുക്കും ചിട്ടയുമായി വൃത്തിയായി നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ എല്ലാവരും ശ്രദ്ധിക്കുക വേണം അല്ലേ. കുറേ സാധനങ്ങൾ അവിടെയും ഇവിടെയും വലിച്ച് വാരിയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ ആ വീട് കാണുമ്പോൾ തന്നെ കയറി വരുന്നവർക്ക് തന്നെ ഓ ഇതെന്താ എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം. ഒരു വീട് എനിക്കെപ്പോഴും അങ്ങനെ കേട്ടോ ഇഷ്ടം. ഒരു ഹാളാണെങ്കിലും ഒരു ബെഡ്റൂമാണെങ്കിലും അത്യാവശ്യം നമ്മളൊരു ബെഡ് ബെഡ്റൂമിലൊരു ബെഡും ഒരു ബെഡ് സൈഡ് മൊബൈലും അല്ലെങ്കിൽ വെള്ളമൊക്കെ വെക്കാനായിട്ടും അതുപോലെ തന്നെ എന്തെങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ വെക്കാനുള്ളൊരു ടീപ്പോയ് പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി. അതുപോലെ തന്നെ ഹാളിലാണെങ്കിലും സോഫയും രണ്ട് ആ സോഫ സെറ്റ് അടക്കം ഉണ്ടാവുമല്ലോ അങ്ങനെയും അതുപോലെ രണ്ട് ചെയർ എക്സ്ട്രാ ആണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് നീക്കിയിട്ട് അടിക്കാനും തുടയ്ക്കാനൊക്കെ വൃത്തിയാക്കാനൊക്കെ എളുപ്പമാണെന്ന് മാത്രമല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും അല്ലേ. നമ്മൾ നിറയെ സാധനങ്ങൾ അവിടെയും ഇവിടെയും വെച്ച് നോക്കി നോക്കൂ, ഭംഗിക്ക് അല്ലെങ്കിൽ പലരും പല സ്ഥലങ്ങളിലും കാണാം അങ്ങനെ ഭംഗിക്കൊക്കെ വെക്കും, അറേഞ്ച് ചെയ്ത് വെക്കും. അതിപ്പോൾ പ്രായമായവർ മാത്രമേ ഉള്ളൂ വെച്ചാൽ അങ്ങനെ വെച്ചാൽ ചിലപ്പോൾ അത് അങ്ങനെ തന്നെ വൃത്തിയായിട്ടിരിക്കും. കുട്ടികളൊക്കെ ഉള്ള വീടാച്ചാൽ അത് പറ്റില്ല അല്ലേ. അപ്പോൾ നമ്മൾക്ക് നിറയെ സാധനങ്ങളുണ്ടെങ്കിൽ തീ തികച്ചും ഒരാൾ വരണ സമയത്ത് ആകെ ഇറിറ്റേഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെന്ന് പറയുക, നിറച്ച് സാധനങ്ങളായിട്ടിരിക്കുമ്പോൾ നമുക്കന്നെ ഇറിറ്റേഷനല്ലേ. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി ഇടാനായിട്ട് നമ്മൾ സാധനങ്ങൾ വളരെ എല്ലാ സാധനങ്ങളും കണ്ടതെല്ലാം മേടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീടാകെ കാണുമ്പോൾ തന്നെ വൃത്തികേടായിട്ട് തോന്നുകയുള്ളൂ അല്ലേ. അനാവശ്യമായിട്ട് എല്ലാ സാധനങ്ങളും കാണുമ്പോൾ നമുക്ക് വേണം തോന്നും. പക്ഷേ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ വീട്ടിൽ വാങ്ങിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് വൃത്തിയായിട്ട് കിടക്കാനും അത് വൃത്തിയായി സൂക്ഷിക്കാനും നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് എപ്പോഴും വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കാര്യങ്ങൾ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. കാരണം ഹാളിലൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ഫ്രീ ആയിട്ട് കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിച്ച് വാരുമ്പോഴും തുടയ്ക്കുമ്പോഴൊക്കെ അത് വൃത്തിയായിട്ട് കാണാനും പറ്റും, നമുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഒരു വീട് എന്ന് പറയുമ്പോൾ പോസിറ്റീവ് എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുപോലെ തന്നെ ശ്രദ്ധിച്ചാലും അതുപോലെ തന്നെ പരിശ്രമിച്ചാലും മാത്രമേ നമുക്ക് കഴിയുള്ളൂ അല്ലേ. അടുക്കും ചിട്ടയുമായിരിക്കുമ്പോൾ തന്നെ നമുക്ക് മൈൻഡിനും അതേ നമ്മുടെ മെൻ്റലി ഫിസിക്കലി നമുക്കൊരു ഉന്മേഷം തന്നെയാണ് അത് കാണുമ്പോഴും അല്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ ഇന്നത്തെ ഈ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.